ഹായ് ഗേസ്, ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് നമ്മൾ റിച്ചു ലിച്ചും പഠിക്കുന്ന മദ്രസയിൽ quiz കോമ്പറ്റീഷൻ സ്വാതന്ത്ര്യദിനാശംസ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിന്റെ ഡ്രോയിങ് ആയിരുന്നു. അപ്പൊ സമ്മാനം കിട്ടിയത് കാണിക്കാം.
അപ്പോ ക്വിസില് 10-ല് 7 മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് നമ്മൾ റിച്ചു. ആൻസർ ഷീറ്റാണിത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവരും വെട്ടിച്ച് തോൽപ്പിച്ച് റിച്ചു നേടിയ സമ്മാനങ്ങളാണിത്. ഒരു പേന, റോക്കറ്റ് പേന റിച്ചുവിന് കിട്ടിയത്. ഇത് അതിന്റെ ഫെസിലിറ്റി വെച്ചാൽ അത് ലൈറ്റ് കത്തും, എഴുതാനും പറ്റും. ഇതാണ് ഇതിന്റെ റോക്കറ്റ് പേന. കണ്ടോ നിങ്ങള്? ഇത് റോക്കറ്റ് പേന കേട്ടാ.
ഇങ്ങനെ വെക്കാനും പറ്റും.
ആ, അങ്ങനെ വെക്കാൻ പറ്റും. ഇതിന്റെ ഫെസിലിറ്റീസ്. പിന്നെ അവർക്ക് കിട്ടിയത് ഒരു പേനയുടെ ബോക്സ് ആണ്, പെൻ ബോക്സ്.
ബോക്സ്, പിന്നെ കളർ
കളർ പെൻസിൽസ്, പിന്നെ നോർമൽ HB pencils. ഇതൊക്കെയാണ് നമ്മൾ റിച്ചുവിന് ഇന്ന് കിട്ടിയത്. അപ്പൊ റിച്ചു പറയാം, എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയായിരുന്നു മത്സരം? കോമ്പറ്റീഷൻ ടൈറ്റ് ആയിരുന്നു?
അല്ല, ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
എത്ര ആളുണ്ടായിരുന്നു മത്സരിക്കാൻ?
ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് നാല് കുട്ടികളുണ്ടായിട്ടുള്ളൂ.
ഉസ്താദ് പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സൂപ്പർ എന്നാണ്.
വല്ലാതൊന്നും പറഞ്ഞില്ല.
എന്നാ നമുക്ക് നമ്മൾ ലിച്ചുവിന്റെ അടുത്തേക്ക് പോട്ടെ. ലിച്ചുവിന്റെ അടുത്തേക്ക്. നമ്മളെ ചെറിയ ആള് ലിച്ചു. ലിച്ചു പതാക വരച്ച് കളറൊക്കെ ചെയ്ത് കോമ്പറ്റീഷനിൽ പ്രോത്സാഹന സമ്മാനം വന്നിട്ടുള്ളതാണ്. ഒന്നാം ക്ലാസ്സിലാട്ടോ അവര്. അപ്പൊ ലിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ട്? സൂപ്പർ. എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് രണ്ട് മൂന്ന് കുട്ടികള്.
നീ എന്തൊക്കെയാണ് വരച്ചത്? എങ്ങനെയൊക്കെയാ വരച്ചത്?
അത് പതാക.
പതാക കളർ കൊടുത്താ?
കളറിങ് അല്ലായിരുന്നു, ഷെയ്ഡിങ്.
അപ്പൊ കിട്ടിയ സമ്മാനങ്ങൾ കാണിച്ചടിക്ക. ഓൾക്ക് മൂന്ന് ചോക്ലേറ്റ് ഇട്ടാ, മൂന്ന് ചോക്ലേറ്റ്. പിന്നെ ഇന്ന് സ്വാതന്ത്ര്യ ദിനാശംസന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഡ്രസ്സ് കെട്ടിക്കാൻ വേണ്ടി ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. അതസീവുള്ള ഫ്ലാഗ് ആണ്. പിന്നെ ഇതെന്താണ്? പെൻ അല്ലേ? പെന്നിന്റെ ബോക്സ്, പിന്നെ ഒരു പെൻസിൽ അല്ലേ? പെൻസിൽ. അപ്പൊ എല്ലാവർക്കും, രണ്ടാൾക്കും ഹാപ്പിയായി. നമ്മുടെ രാജ്യം മൊത്തം സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷിക്കുമ്പോ നമ്മൾ നിച്ചു റിച്ചും ഹാപ്പി ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ.
ഈ വർഷത്തെ 79-ാം സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി independence day. എന്താ പറയണ്ടേ? Happy independence day.
അപ്പോൾ റിച്ചുവിന് ഒന്നാം സ്ഥാനം കിട്ടിയത് പ്രമാണിച്ച് റിച്ചുവിനും ലിച്ചുവിനും നിച്ചുവിനും മേടിച്ച സമ്മാനങ്ങളാണ്, ഗിഫ്റ്റുകളാട്ടോ.
മിച്ചുവിനും സമ്മാനങ്ങളാണ്.
gift വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ്. ഇപ്പോൾ ലിച്ചു ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
ഹാപ്പിയായി. റഷേ, റിച്ചു ഹാപ്പി ആയോ?
ഹാപ്പിയായി.
എന്താണ് പറയാനുള്ളത്? എന്താണ് അഭിപ്രായം പറയാനുള്ളത്? ഗിഫ്റ്റിനെ കുറിച്ച് എന്താ അഭിപ്രായമുള്ളത്?
വല്ല അഭിപ്രായമില്ല.
സൂപ്പറാണ് അല്ലേ?
ആ.
ഇതാ ഇനി എൻ്റെ gift എവിടെ? എൻ്റെ gift എവിടെ?
ഇതാ ഈ ഓണിക്കോന്.
ഇതിൻ്റെ പേര് യൂണിക്കോണാ?
ആ ഓണിക്കോണ്.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
അത് പറക്കുവോ?
ആ ഫ്രണ്ട് കുത്തി വലിച്ചു കഴിഞ്ഞാ പോകും.
പിന്നെ എന്താ ചെയ്യുക?
നോക്ക്, ഇവിടെ ഒരു ഇത് പരുന്താണ്, പരുന്ത്.
പരുന്താണല്ലേ?
ആ.
സൂപ്പറല്ലേ?
ആ, സൂപ്പർ.
അപ്പം എങ്ങനെ കാട്ടിക്ക? സൂപ്പർ അടിക്ക.
സൂപ്പർ.
റിച്ചോ സൂപ്പറല്ലേ?
എടി, എടി വാ.
ലിച്ചോ സൂപ്പറല്ലേ?
സൂപ്പറാണ്.
സൂപ്പർ.